ഇന്ന് നമുക്ക് ഈ നമ്മളെ ഈ സൈറ്റിൽ നമുക്കൊരു പുതിയൊരു പഠിത്തം കിട്ടി. എല്ലാ സൈറ്റിലും നമ്മളിങ്ങനെ കോൺക്രീറ്റ് ഇങ്ങനെ ചെയ്ത് പോകാന്നല്ലാണ്ട് നമുക്ക് എത്ര വെള്ളം വരുള്ളൂ നമുക്കറിയില്ല. ഇനി ഇപ്പം ഏകദേശം നമുക്ക് ഇന്നൊരു കറക്റ്റ് ഐഡിയ കിട്ടും എത്ര വെള്ളം വരിക എന്നുള്ളത്. ഏകദേശം ഒരു നമുക്ക് ഒരു ചാക്കിന് എൻ്റെ ഒരു കണക്ക് ഇരുപത്തഞ്ച് ലിറ്ററോളം വെള്ളമാണ് വരേണ്ടത്. ഒരൊറ്റ ചാക്ക് കോൺക്രീറ്റ് ചെയ്യുമ്പോൾ ഇരുപത്തഞ്ച് ലിറ്റർ വെള്ളമോളം വരണം. കാരണം ഒരു അഞ്ച് കൂട്ടമ്മ കൂട്ടല്ലോ, അപ്പോൾ അയ്യ ഇരുപത്തഞ്ച് ആ റേഞ്ചിലാണ് വരിക. ഇന്ന് നമുക്ക് മനസ്സിലാക്കാം ഏകദേശം നമുക്ക് എത്ര വെള്ളം കോൺക്രീറ്റിന് വരുന്നുണ്ട്. ഇവിടെ നാൽപ്പത്തി രണ്ട് ചാക്ക് ആണെന്നുണ്ട് സിമെൻറ്റ് ഇറക്കിയത്. ഓ കത്തി അന്തരത്തേക്കോ ഓ റൂം കാന്തറുതറേ. ഇന്ന് നാൽപ്പത്തി രണ്ട് ചാക്ക് സിമെൻറ്റ് ഇറക്കി, ഏകദേശം രണ്ട് യൂണിറ്റേക്കാൾ ലേശം ഒരു അധികമുണ്ട്. അപ്പോൾ അതിന് ഇന്ന് എത്ര, ഇന്നിപ്പോൾ രണ്ടായിരം ലിറ്ററിൻ്റെ ഒരു വണ്ടിയാണ് വന്നത്. ഈ രണ്ടായിരം ലിറ്ററിൻ്റെ വണ്ടി അതേമാതിരി ടാങ്ക് രണ്ടായിരത്തിൻ്റെ ടാങ്ക് ആ സാധനം ഫുള്ള് ഇവിടെ ഇറക്കിയിട്ട് വേണം നമ്മൾ ഇവിടുന്ന് അങ്ങോട്ടേക്ക് പൈപ്പ് ഇട്ടെടുത്തതാണ്. അപ്പം ഇത്രയും കാലം എല്ലാ സൈ ഏത് സൈറ്റിൽ പോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിലും നമുക്ക് അവിടെ കണ്ടമാനം വെള്ളം ഉണ്ടാവും. മോട്ടർ അടിക്കുക, വെള്ളം ഇടുക, അതിനോട് വലിയ റിസ്കുകളും ആ കണക്കുകളും നമുക്കറിയില്ല. ഇനി ഇന്ന് ഏകദേശം ഈ ഒരു നാൽപ്പത് ചാക്കിന് എത്ര ലിറ്റർ വെള്ളം വരുള്ളൂ നമ്മൾ ഏകദേശം നമ്മൾ ഇന്ന് പഠിച്ച് മനസ്സിലാക്കാം. ഓക്കെ, ഓരോ സംഗതി ഓരോ സൈറ്റിലെത്തുമ്പോൾ ഓരോ ആൾക്കാർ ചോദിക്കില്ലോ ഏകദേശം എന്താവും എത്ര ലിറ്റർ വെള്ളമാണ്. പക്ഷേ ഇങ്ങനത്തെ ഒരു കണക്ക് എത്ര നമ്മൾ പഠിക്കേണ്ടിയില്ലല്ലോ. കാരണം ഏത് വീട്ടിൽ പോയിട്ടുണ്ടെങ്കിലും കിണറുകളുണ്ടല്ലേ, പൈപ്പ് വെള്ളം ഉണ്ടാവും, ഒക്കെ ഉണ്ടാവും. ഈ ഒരു ഏരിയ സംബന്ധിച്ച് ഇവിടെ ഒരു വെള്ളമില്ല, കുഴൽ കിണറും ഇല്ല, കിണറും ഇല്ല, ഒന്നുമില്ല. ഇവിടെ മെയിൻ ഈ ടാങ്ക് വെള്ളം തന്നെയാണ് വരുന്നത്. പിന്നെ ലൈൻ വെള്ളം ഉണ്ട് കേട്ടോ. അത് ഈ ലൈൻ വെള്ളം ഗവൺമെൻറ്റിൻ്റെ വെള്ളം അത് എപ്പോഴും നമുക്ക് കിട്ടിക്കോളമില്ല. അത് ഓൽക്ക് ഇഷ്ടമുണ്ടാകുമ്പോൾ പോലെ ഓണാക്കും, നമ്മൾ ഇഷ്ടമുണ്ടാകുമ്പോൾ നമ്മൾ എടുത്തേക്ക്, അത്രേ ഉള്ളൂ. അല്ലാണ്ടൊന്നിപ്പോൾ നമ്മളെ ആവശ്യത്തിന് ആ വെള്ളം കിട്ടില്ല. അപ്പോൾ അതാണ് അതിൻ്റെ സ്ഥിതിഗതികൾ. അപ്പോൾ ഒരു വണ്ടി വെള്ളം ഏതായാലും വന്നിന്. പക്ഷേ ഈ ഒരു വണ്ടി വെള്ളം മതിയാവും തോന്നുന്നില്ല, ഒരു വണ്ടിയിൽ വെള്ളം വേണ്ടി വരും. ഓക്കെ, അപ്പോൾ അന്ന് കറക്റ്റായിട്ട് നമുക്ക് എത്ര വേണ്ടി വരുന്നുള്ളത് വൈകുന്നേരം നമ്മൾ വിടാം. അതേപോലെ തന്നെ മെറ്റൽ നമ്മൾ ഇരുന്നൂറ് ഫൂട്ട് മെറ്റൽ അടിച്ചിന്, എംസാൻഡ് നൂറ്റി അറുപത് ഫൂട്ട് എംസാൻഡ് മേടിച്ചിന്. ഏത് എംസാൻഡ് ചിലപ്പോൾ ലേശം ബാക്കിയുണ്ടാവും, മെറ്റൽ ലേശം കറക്റ്റായിട്ട് വരും. ഓക്കെ, നമ്മളെ ഫുള്ള് ഇവിടെ കംപ്ലീറ്റ് നമ്മൾ ഈ ഒരു റൂം ഫുള്ള് ബൂത്ത് വേ ചെയ്താണ്. ഇത് ലേസർ വലിയ റൂം മൂന്നേ അമ്പതിൻ്റെ റൂമായതുകൊണ്ട് എന്താ ഇത് ഫുള്ള് ബൂത്ത് വേ ചെയ്താണ്. കമ്പി കണ്ടോ, നല്ല വൃത്തിയിലായി വാ, ഇത് കറക്റ്റ് മിയാമിയായിട്ട്. പക്ഷേ ഈ ഒരു ഏരിയ മൊത്തത്തിൽ നമ്മൾ എന്ത് ഡബിൾ നെറ്റാക്കി കെട്ടിയതാണ്. അണ്ണാ ആ കമ്പി പൊന്തിക്ക്, അണ്ണോ ആ കമ്പി തോടോ പൊന്തിക്ക്, ആണോ ആണോ അത് ഡബിൾ നെറ്റ് പറഞ്ഞതാണ്. രണ്ട് അടിയിലെ കമ്പി വേറെ മുകളിലത്തെ കമ്പി വേറെ ആയിട്ടുണ്ടാവും. അതാണ് ഡബിൾ നെറ്റ്. ഇത് കംപ്ലീറ്റ് മൊത്തത്തിൽ ചെറിയ റൂമുകളാണ്. ചെറിയ റൂമായിട്ട് ഇത് കംപ്ലീറ്റ് ഫുള്ള് ഒറ്റയ്ക്ക് വലിയ വലിയ കമ്പികൾ കട്ട് ചെയ്ത് ഇങ്ങോട്ട് എടുക്കുമ്പോൾ ഈ ക്രാങ്കിനേക്കാളും ബലം അതിനുണ്ടാവും. അത് നമ്മൾ ശ്രദ്ധിക്കേണ്ടത് എന്താണെന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ കോൺക്രീറ്റ് ചെയ്യുന്ന സമയത്ത് നമ്മൾ കമ്പി രണ്ട് പൊന്തിച്ച് കൊടുക്കണം. മുകളിലുള്ള കമ്പി കോൺക്രീറ്റ് ചെയ്യുന്ന സമയത്ത് ലേശം പൊന്തിച്ച് കൊടുക്കുമ്പോൾ എന്താവുള്ളൂ, നമ്മൾ ആ രീതിയിലുള്ള പവർ അതിന് കിട്ടുള്ളൂ.
ഓക്കെ, അങ്ങനെയാണ് അതിൻ്റെ കഥകൾ. ഭയങ്കര വെയിൽ പറഞ്ഞാൽ അഡാറ് വെയിലാണ് ഇവിടെ, അഡാറ് വെയിൽ. बोलो कैसे अच्छा है?
अच्छा है।
आज कितना बजे काम खत्म होगा?
आज बारह बजे तो काम।
बारह बजे खत्म नहीं होगा सर, ये खत्म करने के लिए दो बजे അണ്ണാ എ- എത്ര മണിക്ക് വേല മുടിയും?
ഒരു പന്ത്രണ്ട് ഒന്ന്.
പന്ത്രണ്ട് മണിക്കോ? മാഷാ മാഷാ. ഓല എല്ലാവരും പറഞ്ഞാ പന്ത്രണ്ട് മണിക്കാ. എൻ്റെ കണക്കിൽ ഒന്നര ഒന്നേ മുക്കാൽ, അതിൽ ഇങ്ങോട്ട് എന്തായാലും ആവില്ല. അപ്പോൾ രാവിലെ തന്നെ ഓല് റാമ്പൊക്കെ ഒന്ന് സെറ്റ് ചെയ്ത് ലേസായിട്ട് ഡബിൾ രണ്ടാം നിലൻ്റെ പണി വേണ്ടി അടിയത്തെ പണീൻ്റെ മാതിരി പെട്ടെന്ന് പരിപാടി തീർത്ത് പോകാൻ കഴിയില്ല. ഉം, ലേശം റിസ്ക് തന്നെയാണ് ഇത്. പിന്നെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നാൽപ്പത്തി രണ്ട് നാൽപ്പത്തി മൂന്ന് ചാക്കിൻ്റെ പണിയല്ലേ. ഈ നാൽപ്പത്തി മൂന്ന് ചാക്കിൻ്റെ പണിക്കും അറുപത് ചാക്കിൻ്റെ പണിയും ഒരേ ആളാ വേണ്ടി. അതാ ഇതിൻ്റെ ഏറ്റവും വലിയ പ്രശ്നം. എല്ലാത്തിനും ഒരേ ആൾക്കാരെ വരിക. ഹലോ മച്ചന്മാരെ, അപ്പം നമ്മളത് ബിസ്മിൻ ചൊല്ലി നമ്മളെ കോൺക്രീറ്റ് തുടങ്ങാം. ബിസ്മില്ലാ റഹ്മാൻ റഹീം. അപ്പം ഇന്ന് സൈറ്റിൽ ആളില്ലാത്തതിനോട് ഫസ്റ്റ് ഞാൻ തന്നെ ഫസ്റ്റ് ചട്ടിയായിട്ട് ഉദ്ഘാടനം കഴിച്ച്. ഓക്കെ, അപ്പോൾ ഇവിടെ എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ മൊത്തം കരാറെടുത്ത പണിയൊക്കെ ആയതിനോട് ഇവിടെ പാർട്ടി വരാൻ ലേശം വൈകും. അപ്പം എന്നോട് തന്നെ എല്ലാ കാര്യങ്ങളും നോക്കാൻ വേണ്ടി പറഞ്ഞാണേ. അപ്പം നമ്മൾ പതിവ് പോലെ ചെയ്യുന്ന മാതിരിയുള്ള വൃത്തി തന്നെ ആയതുകൊണ്ട് അതൊരു സുഖമാണല്ലോ. അപ്പം നമ്മൾ ബംഗാളീസ് പോലെ എല്ലാവരും എന്ന് പറഞ്ഞ് പന്ത്രണ്ട് മണിയാകുമ്പോൾ കോൺക്രീറ്റ് ചെയ്യുന്ന, ഞാൻ ഓരോട് പറഞ്ഞ് ഒന്നര ഒന്നേ മുക്കാൽ ആ റേഞ്ചാട്ടോ. അതൊരു സമയമാവും എന്തായാലും. കാരണം എന്താ, ഇവിടെ ഭയങ്കര വെയിലാണ്, ഓരോ ഉദ്ദേശമായി കാര്യങ്ങൾ നടക്കൂല. ഭയങ്കര വെയിലാണ്, അഡാറ് വെയിലാണ്. അല്ലെങ്കിൽ പ്രശ്നം ഇട്ട് എറിഞ്ഞ് പോയത് നടക്കൂല. അങ്ങനെയാണ് ഇതിൻ്റെ കഥകൾ. അപ്പോൾ നമ്മൾ വെള്ളവും കാര്യങ്ങളൊക്കെ വന്നിട്ട് എത്ര ലിറ്റർ വെള്ളം നമുക്ക് ഇന്ന് ആവുന്നുള്ളത് അതും ഫുള്ള് നമ്മൾ പറഞ്ഞു തരാം. പിന്നെ ഈ ഫ്രണ്ടേജിൽ കണ്ടോ, ഫുള്ള് വയറിങ്ങിൻ്റെ ലൈറ്റ്, എൽ ഇ ഡിൻ്റെ ലൈറ്റ് ഇടാൻ വേണ്ടി വയറിങ്ങും കാര്യങ്ങളും ചെയ്തിന്. പിന്നെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ വൈബ്രേറ്റർ പിടിക്കുന്ന സമയത്ത് ഒരാൾ മതി, അതൊരു സുഖമാണ്. പണ്ടൊക്കെ നമ്മൾ കുത്തലേനി, ഇപ്പോൾ കുത്തി കഴിഞ്ഞിൻ്റെ മനസ്സിന് തൃപ്തി കിട്ടൂല. ഈ വൈബ്രേറ്റർ പിടിച്ചാൽ തന്നെ മനസ്സിന് തൃപ്തിയാവുള്ളൂ. പിന്നെന്ന് പറഞ്ഞാൽ ഇതിനൊരാൾ മതി. വൈബ്രേറ്റർ ആകുമ്പോൾ ഒരുപാട് ഏരിയ വൈബ്രേറ്റർ നോക്കിക്കോളും, നമുക്ക് നല്ലൊരു സമാധാനമാണ് വൈബ്രേറ്ററിനോട്. ഓക്കെ, അപ്പോൾ നമ്മളെ കോൺക്രീറ്റും കാര്യങ്ങളൊക്കെ ഏകദേശം പകുതി പകുതിയല്ല, ഏകദേശം ഒരു കാഭാഗത്തിന് മുകളിലായി. കുഴപ്പമില്ല. അന്ന് നമ്മളെ അണ്ണൻ ലെവലിങ് നല്ല ലെവലിങ്ങാണ്, നല്ല കണ്ടീഷൻ ലെവലിംഗ് ആണ്. പക്ഷെ ഇവിടുത്തെ വിഷയം എന്താ ചോദിച്ചിട്ടുണ്ടെങ്കിൽ രണ്ടാമതൊന്നും ഒരതി പിടിക്കാൻ കഴിയുമെന്ന് തോന്നുന്നില്ല, ഭയങ്കര വെയിലായതിനോടെ. നോക്കാം, ഏതായാലും സമയം കിട്ടുകയാണെങ്കിൽ സമയം കിട്ടുകയാണെങ്കിൽ പിടിക്കണം, അത്രേ ഉള്ളൂ. ഒന്ന് ശ്രമിക്കണം, പിടിക്കാനുള്ള ഒരു പരിപാടി നോക്കണം. പിടിച്ചില്ലെങ്കിൽ അതിന് വലിയ വൃത്തികേടാ, വിള്ളലും കാര്യങ്ങളൊക്കെ വരും വരും. നമ്മളെ പണി ഏകദേശം ആ ഒരു പകുതിൻ്റെ ആ പകുതിന് കാലിൻ്റെ മുകളിലോട്ടേക്ക് കയറീന്.
കുഴപ്പമില്ല. ഏകദേശം നമ്മൾ ഉദ്ദേശിച്ച ഒരു ഒന്നേകാല് ഒന്നര റേഞ്ച് ആകുമ്പോൾ നമ്മൾ എന്ത് ചെയ്യും, പണി തീരും. പറഞ്ഞിട്ട് കാര്യമില്ല, ഈ സാധനം അടിയിൽ നിന്ന് മുകളിലോട്ടേക്ക് എത്തുക പറഞ്ഞാൽ ഭയങ്കര റിസ്ക് തന്നെയാണ്. നമ്മൾ കായലിൽ തന്നെ അങ്ങോട്ടും ഇങ്ങോട്ടും ഇറങ്ങി കയറുമ്പോൾ രണ്ട് കയറ്റം കയറുമ്പോൾ കുഴങ്ങി പോവാണ്. അപ്പോൾ ഇപ്പോഴത്തെ കാലത്ത് ഇവർക്ക് തന്നെ ഇതാവുള്ളൂ, മലയാളത്തിലൊന്നും ഇപ്പോൾ ഈ പണിക്ക് കിട്ടൂല. നൂറ് ശതമാനം മലയാളീസുകളെ കിട്ടൂല അല്ലേ. പക്ഷേ ഈ ബംഗാളീസുകളും ഇത് ഇവര് ബുദ്ധി ഇല്ലാത്തിട്ടുള്ളതെന്ന് തോന്നണേ. ഓലെ കാഴ്ചപ്പാട് എന്താ, ഇതാവും പെട്ടെന്ന് പണി തീരല്ലോ, വേറൊന്നും വേണ്ടല്ലോ ഉള്ള കാഴ്ചപ്പാടാണ്. അതാണ് ഓലെ കഥകൾ. അപ്പോൾ നമ്മൾ ഒരു ഫസ്റ്റ് വന്ന് ഒരു രണ്ടായിരം ലിറ്റർ സാധനം വന്ന്, ഈ രണ്ടായിരം ലിറ്റർ സാധനം വന്നത് ഇനി ഇതിൻ്റെ കാ ടാങ്ക് അവിടെ ഉണ്ട്. കാ ഏകദേശം ഒരു ആ രണ്ട് അടിയത്തെ രണ്ട് വര രണ്ട് വരനേക്കാളും കുറച്ച് മുകളിൽ കാ ടാങ്കോളം വെള്ളം ഇനി ഈ ഡ്രമ്മിലുണ്ട്. ഇത് വണ്ടിയിലുള്ള രണ്ടായിരം ലിറ്ററിൻ്റെ ടാങ്കാണ്, ഈ താഴത്തുള്ളതും രണ്ടായിരം ലിറ്ററിൻ്റെ ടാങ്കാണ്. ഒരു ട്രിപ്പ് രാവിലെ ഇറക്കിപ്പോയി, ഇത് രണ്ടാമത്തെ ട്രിപ്പാണ്. അപ്പോൾ ഈ ക ഇനി നമുക്ക് താഴത്തെ ഏകദേശം ഒരു നാല് നാല് അഞ്ച് ചാക്കിൻ്റെ കോൺക്രീറ്റ് നമുക്ക് കുഴക്കാണ്ട് കണ്ടോ. അവിടെ നമ്മൾ ഏകദേശം ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് അഞ്ച് ഉള്ളിൽ രണ്ട് ചാക്കും ഏഴ് ചാക്കുണ്ട്. ഈ ഏഴ് ചാക്കിന് അവിടെ താഴത്ത് വേറെ ചെറിയ ഡ്രമ്മുണ്ട്. ആ ഡ്രമ്മിലുള്ള വെള്ളം ഏകദേശം നമുക്ക് മതിയാവും. അപ്പോൾ ഈ ഡ്രമ്മിലുള്ള വെള്ളം നമുക്ക് മിക്കവാറും ഒന്ന് ബാക്കിയായിരിക്കും. അപ്പോൾ ഇത്രൾക്കും ഭാഗം നമ്മൾ കോൺക്രീറ്റ് ചെയ്യാൻ എന്ന് പറഞ്ഞാൽ ഇത്രൾക്കും ഏരിയ നമ്മൾ കോൺക്രീറ്റ് ചെയ്യാൻ എത്ര ലിറ്റർ വെള്ളം വേണമെന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ ഒരു ഒന്നേ ആ ആയിരത്തി എണ്ണൂറ് ലിറ്ററോളം വെള്ളം വേണ്ടി വരും. എന്ന് പറഞ്ഞാൽ നമുക്ക് ഒരു ചാക്ക് കോൺക്രീറ്റ് കുഴക്കാൻ ഞാൻ നേരത്തെ നിങ്ങളോട് പറഞ്ഞത് ഇരുപത്തി അഞ്ച് ലിറ്റർ വെള്ളമാണ്. പക്ഷേ ഇരുപത്തിയഞ്ച് ലിറ്റർ വെള്ളം വരില്ല. ഒരു ചാക്ക് കോൺക്രീറ്റ് നമുക്ക് ഇരുപത്തി മൂന്ന് ലിറ്റർ വെള്ളമേ വരുള്ളൂ. അപ്പോൾ ഈ ഒരു കണക്ക് നല്ലോണം നമ്മൾ പഠിക്കുക തന്നെ വേണം. കാരണം ഞാൻ എൻ്റെ ജീവിതത്തിൽ ഇത്ര കാലം ഇങ്ങനത്തെ ഒരു കണക്ക് നോക്കിയില്ല, അങ്ങനത്തെ സാഹചര്യം ഉണ്ടായില്ല ഇനി. പക്ഷെ ഇപ്പോഴാണ് ഇത് നോക്കാനുള്ള സാഹചര്യം ഉണ്ടായത്. ഓക്കെ, അതാണ് അപ്പം അതിൻ്റെ കഥകൾ. അപ്പോൾ ഏകദേശം നമ്മൾ പണിയും കാര്യങ്ങളൊക്കെ ഇനി നാളത്തെ വണ്ടി കെട്ടാനുള്ള സാധനം നമ്മുടെ മുകളിലോട്ട് കയറ്റിയിട്ടാണ്. ഈ സാധനം ഈ സൺസൈൻ്റെ മുകളിലോട്ട് വെച്ചാൽ നാളെ നമുക്ക് നല്ല സുഖമാണ്. അടിയിൽ നിന്ന് സാധനം കയറ്റി കൊണ്ടുവരണ്ട. ഇതിപ്പോൾ ഒറ്റയടിക്ക് കോൺക്രീറ്റുകാരനായിട്ട് കയറ്റി തന്നുകൊണ്ട് നമുക്ക് കുഴക്കില്ല. അല്ലെങ്കിൽ നമ്മൾ അടിയിൽ നിന്ന് സാധനം കയറ്റി കൊണ്ടുവരാൻ ഭയങ്കര റിസ്ക്കാണ്. അതിന് തന്നെ ലാസ്റ്റ് ടൈം വരും. ഇതിപ്പോൾ പോലെ ഓരോരുത്തർ ഓരോ ചാക്കാട് എടുത്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പെട്ടെന്ന് പരിപാടിയും തീരും, നമുക്ക് ബുദ്ധിമുട്ടോ ഇടങ്ങറോ ഒന്നും ഉണ്ടാവില്ല. ഓക്കെ, നമ്മളെന്നും ഇത് ഇമ്മാതിരി ഭാരമുള്ള പണി എടുക്കാത്ത പണിക്കാരാകുമ്പോൾ നമ്മളെ പണിക്കാർക്ക് ലേശം റിസ്ക് ആയിരിക്കും. പക്ഷെ നമ്മൾ ഭാരമുള്ള പണി, നമ്മൾ സ്പാൻ എടുക്കുക, സ്പാൻ ഒറ്റയ്ക്ക് എടുക്കുക, സ്പാൻ ഒറ്റയ്ക്ക് ഇറക്കുക, മൂന്നും നാലും ഷീറ്റ് ഒറ്റയ്ക്ക് കയറ്റി വിടുക, ഇങ്ങനെയൊക്കെ പണികൾ നമ്മൾ എടുക്കുന്നുണ്ട്. പക്ഷേ റിസ്ക്കുള്ള പണി. പക്ഷെ അത് നമ്മൾ എന്നും എടുക്കുന്ന പണി നമുക്ക് റിസ്ക്കായി തോന്നില്ല. ഇത് ഇമ്മാതിരി പണികളല്ലേ, കോൺക്രീറ്റ് കയറ്റി അങ്ങനെയുള്ള റിസ്ക് പണികൾ അത് നമ്മൾ ചെയ്യാണ്ട് ചെയ്യുമ്പോൾ അത് നമുക്ക് റിസ്ക് തന്നെയാണ്. അപ്പോൾ ഇന്നിപ്പോൾ ഒരു പ്രശ്നമില്ല. ഇവർ ഓരോരുത്തർ ഓരോ സാധനങ്ങൾ കയറ്റിക്കോളും. മുകളിലായിട്ട് കയറ്റി കഴിഞ്ഞാൽ അതോടി പണി തീർന്ന്.
ഓക്കെ, അപ്പോൾ നമ്മളെല്ലാം രണ്ടാമതൊക്കെ ഒന്ന് വരുത്തി കംപ്ലീറ്റ് വൃത്തിയാക്കി. ഏകദേശം എന്തായി, അൽഹംദുലില്ലാ ഇവിടുത്തെ പണി നമുക്ക് ഏകദേശം കഴിഞ്ഞ്. പക്ഷെ ഇതിനുള്ള പ്രശ്നം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഇത് ഫുള്ള് പൊട്ടിക്കയറാനുള്ള സാധ്യതയുണ്ട്. വെള്ളം സ്പ്രേ ചെയ്ത് കൊടുക്കാൻ വേണ്ടി പറഞ്ഞിന്, പാർട്ടിനോട് വരും. സ്പ്രേ ചെയ്ത് കൊടുത്തില്ല നാളെ മുഴുവൻ വിള്ളലായിരിക്കും. ഓക്കെ, thank you. വീണ്ടും പുതിയ വീഡിയോ ആയിട്ട് നാളെ കാണാം. Good bye.